എന്നും പുതുമയുമായി എത്തുന്ന LOVE THE QURAN MASTERS ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷെരീഫ.
ഞാൻ ഹാദിൻ. പരിശുദ്ധ ഖുർആനിലെ 215-ാം പേജ് സൂറത്ത് യൂനുസിലെ 54 മുതൽ 61 വരെയുള്ള ആയത്തുകളാണ് ഞങ്ങൾ പാരായണം ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو أن لكل نفس ظلمت ما في الأرض لافتدت به وأسروا الندامة لما رأوا العذاب وقضي بينهم بالقسط وهم لا يظلمون.
അക്രമം പ്രവർത്തിച്ച എല്ലാ ഓരോ വ്യക്തിക്കും ഭൂമിയിലുള്ളത് മുഴുവൻ ഉണ്ടായിരുന്നാലും അത് അതിനെ തണ്ടം കൊടുത്ത് മോചനത്തിന് ശ്രമിക്കുക തന്നെ ചെയ്യും. ശിക്ഷയെ കാണുമ്പോൾ അവർ ഖേദം മറച്ചുവെക്കുകയും ചെയ്യും. അവർക്കിടയിൽ നീതിമുറയനുസരിച്ച് തീരുമാനിക്കപ്പെടുകയും ചെയ്യും. അവരാകട്ടെ അക്രമം ചെയ്യപ്പെടുന്നതുമല്ല.
ألا إن لله ما في السماوات والأرض ألا إن وعد الله حق ولكن أكثرهم لا يعلمون.
അല്ല, അറിയുക, നിശ്ചയമായും ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതൊക്കെ അള്ളാഹുവിൻ്റേതാകുന്നു. നിശ്ചയമായും അള്ളാഹുവിൻ്റെ വാഗ്ദത്തം യഥാർത്ഥമാകുന്നു. എങ്കിലും അവരിൽ അധികമാളും അറിയുന്നില്ല.
هو يحيي ويميت وإليه ترجعون.
അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. അവങ്കലേക്കു തന്നെ നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യും.
يا أيها الناس قد جاءتكم موعظة من ربكم قد جاءتكم موعظة من ربكم وشفاء لما في الصدور وهدى ورحمة للمؤمنين.
ഹേ മനുഷ്യരെ, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് നിങ്ങൾക്ക് സതുപദേശവും നിങ്ങളുടെ നെഞ്ചുകളിലുള്ളതിന്, അതായത് ഹൃദയരോഗങ്ങൾക്ക് ശമനവും വന്നിട്ടുണ്ട്. സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും കാരുണ്യവും വന്നിട്ടുണ്ട്.
قل بفضل الله وبرحمته فبذلك فليفرحوا هو خير مما يجمعون.
പറയുക, അള്ളാഹുവിന്റെ ദയ അഥവാ അനുഗ്രഹം കൊണ്ടും അവന്റെ കാരുണ്യം കൊണ്ടുമത്രേ അത്. അതുകൊണ്ട് തന്നെ അവർ ആഹ്ലാദിക്കട്ടെ. അത് അവർ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നതിനേക്കാൾ ഒക്കെ ഉത്തമമാകുന്നു.
قل أرأيتم ما أنزل الله لكم من رزق فجعلتم منه حراما وحلالا قل الله أذن لكم أم على الله تفترون.
പറയുക, നിങ്ങൾ കണ്ടുവോ ആഹാരമായി അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി ഇറക്കി തന്നിട്ടുള്ളത്? എന്നിട്ട് നിങ്ങൾ അതിൽ നിന്നും ചിലത് നിഷിദ്ധവും ചിലത് അനുവദനീയവുമാക്കിയിരിക്കുന്നു. പറയുക, അള്ളാഹുവാണോ നിങ്ങൾക്ക് അനുവാദം നൽകിയത്? അതല്ല അള്ളാഹുവിന്റെ പേരിൽ നിങ്ങൾ കെട്ടിച്ചമക്കുകയാണോ? പറയുവീൻ.
وما ظن الذين يفترون على الله الكذب يوم القيامة إن الله لذو فضل على الناس ولكن أكثرهم لا يشكرون.
അള്ളാഹുവിന്റെ പേരിൽ വ്യാജം കെട്ടിച്ചമക്കുന്നവരുടെ വിചാരം കിയാമത്ത് നാളിൽ എന്തായിരിക്കും? നിശ്ചയമായും അള്ളാഹു മനുഷ്യരുടെ പേരിൽ ദയ അഥവാ അനുഗ്രഹമുള്ളവൻ തന്നെ. എങ്കിലും അവരിൽ അധികമാളും നന്ദി കാണിക്കുന്നില്ല.
وما تكون في شأن وما تتلو منه من قرآن ولا تعملون من عمل إلا كنا عليكم شهودا إذ تفيضون فيه وما يعزب عن ربك من مثقال ذرة في الأرض ولا في السماء ولا أصغر من ذلك ولا أكبر إلا في كتاب مبين.
നബിയെ, നീ വല്ല കാര്യത്തിലും ആയിരിക്കുകയാകട്ടെ, അത് സംബന്ധിച്ച് ഖുർആനിൽ നിന്നും പാരായണം ചെയ്യുകയാകട്ടെ ചെയ്യുകയില്ല. നിങ്ങൾ മനുഷ്യർ വല്ല പ്രവൃത്തിയും പ്രവർത്തിക്കുകയും ചെയ്യുകയില്ല, നിങ്ങൾ അതിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മേൽ നാം ദൃക്സാക്ഷികളായിരിക്കാതെ. ഭൂമിയിലാകട്ടെ ആകാശത്തിലാകട്ടെ ഒരു അണുത്തൂക്കവും തന്നെ നിന്റെ റബ്ബിൽ നിന്നും വിട്ടുപോവുകയില്ല. അതിനേക്കാൾ ചെറുതാകട്ടെ വലുതാകട്ടെ ഇല്ല, സ്പഷ്ടമായ ഒരു രേഖാഗ്രന്ഥത്തിൽ ഇല്ലാതെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.